പൊട്ടു തൊട്ട് തട്ടമിടാതെ ഹിന്ദു പയ്യന്മാരുടെ കൂടെ തെണ്ടി നടക്കുന്ന നാദാപുരത്തെ പെണ്ണ് cyber ആക്രമണത്തിനിരയായ ഒരു വിദ്യാർത്ഥിനി, ഒരു നിയമ വിദ്യാർത്ഥിനി എന്ന തലക്കെട്ടിൽ പ്രചരിക്കുന്ന വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു നാദാപുരത്തുകാരൻ എന്ന നിലയിൽ പുറം നാടുകളിലുള്ള സുഹൃത്തുക്കൾ, കൂടെ പഠിച്ചവർ, കൂടെ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ പുറമെ facebook ഇലുള്ള ബാക്കി ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കുന്ന എന്താണ് നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം, എന്താണ് അതിന് നിജസ്ഥിതി എന്ന് ചോദിച്ചു ചോദിക്കുന്നു എല്ലാവരും. അപ്പോൾ ആ സംഭവത്തിലുള്ള തെറ്റിദ്ധാരണ, ആ തലക്കെട്ടിൽ തന്നെ ആൾക്കാർക്ക് തോന്നാവുന്ന തെറ്റിദ്ധാരണ മാറ്റാനും എന്താണ് ശരിക്കുമുള്ള സംഭവം എന്ന് ആൾക്കാർക്ക് മനസ്സിലാവാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സംഭവം നടക്കുന്നത് ഇങ്ങനെയാണ്. നാദാപുരത്തുള്ള ഒരാള്, അയാള് ഈ കുട്ടിയുടെ, ഈ പറയുന്ന പെൺകുട്ടിയുടെ facebook ഇൽ ഉള്ള photo, facebook ഇൽ അവൾ അപ്ലോഡ് ചെയ്ത photo, അത് അത് അവൾ അവൾ പ്രൈവസി ഒന്നും സെറ്റ് ചെയ്യാത്തത് കാരണം അവൾക്ക് ആർക്കും കാണാൻ പറ്റുന്ന photo ആണ്. അയാൾ ആ photo എടുത്ത് നാദാപുരത്തിലെ ഏതോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നു. കൂടെ ഈ ക്ലിപ്പും കൂടെ അയാള് ആ ഗ്രൂപ്പിലോട്ട് ഇടുവാണ്. ഈ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
അസ്സലാമു അലൈക്കും. ഈ ഫോട്ടോയിൽ കാണുന്ന penkutti നാദാപുരത്ത് ചാലപ്പുറത്തുള്ള നമ്മുടെ കെട്ടെടുക്കുന്ന അമ്മദിന്റെ മോളാണ്. ഇവള് ഹിന്ദു ചെക്കന്മാരോട് ഈ കുറിയെല്ലാം തൊട്ടിട്ടുള്ള photo ഒക്കെ കാണുന്നില്ല പോസ്റ്റ് ചെയ്തത്. ഇത് ചിലപ്പോ അവരറിഞ്ഞിട്ടുണ്ടാവില്ല. ദയവായി ഇതോളെ ഉപ്പാനെ ആരെങ്കിലും വേണ്ടപ്പെട്ട ആളെ അറിയിക്കണം. ഇതൊന്നും ചിലപ്പോ ഓലൊന്നും അറിയുന്നുണ്ടാവില്ല. വെറും തോന്നിയാസല്ലേ മുസ്ലിം penkutti കുറിയൊക്കെ തൊട്ടിട്ട്.
സ്വാഭാവികമായിട്ടും ഈ ക്ലിപ്പ് കേൾക്കുന്ന ആ പെൺകുട്ടിക്ക് അമർഷം ഉണ്ടാവും, അവൾ പ്രതികരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ക്ലിപ്പിട്ട ആളോട് തനിക്കെന്താണ് പ്രശ്നം, ഞാൻ എൻ്റെ എനിക്ക് തോന്നിയ പോലെ ജീവിക്കും എന്ന് പറയുന്നതിന് പകരം ഒരു നാടിനെ, അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ഈ ക്ലിപ്പ് കേട്ട് നോക്ക്, അവൾ പ്രതികരിച്ച രീതി, അവൾ എങ്ങനെയാണ് പ്രതികരിച്ചത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ആ ഞാൻ സംസാരിക്കുന്ന ആളാരാന്ന് വെച്ചാൽ നമ്മളെ ചാലപ്പുറത്തെ കുട്ടിയാണേ. ഇപ്പൊ ഗ്രൂപ്പിൽ നിങ്ങൾ രണ്ട് photo ഒക്കെ ഇട്ട് ഒരു നമ്മുടെ വലിയൊരു സഹോദരൻ, ഭയങ്കര എന്താ പറയാ, സഹോദരിമാരോട് സ്നേഹം തുളുമ്പുന്ന ഒരു സഹോദരൻ, എത്രയും പെട്ടെന്ന് വീട്ടുകാരെയൊക്കെ അറിയിക്കണം, ഹിന്ദു ചെക്കന്മാരുടെ കൂടെ നടക്കുന്നു, പൊട്ടു തൊടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ പഠിച്ച ആ സഹോദരനെ പഠിച്ച ഏതായാലും സ്വർഗം കൊടുക്കട്ടെ, ആമീൻ. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ ഈ എന്റെ കാര്യങ്ങളാണ് പറയുന്നത്. പ്രിയപ്പെട്ട നാട്ടിലെ ആരൊക്കെ ആ ഗ്രൂപ്പിലുണ്ടെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ ഗ്രൂപ്പിലുള്ളവരോടൊക്കെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മളൊക്കെ ജീവിക്കുന്നത് ഈ ഭൂമി എന്ന് പറയുന്ന ഈ എന്താ പറയാ ഒരുപാട് വലിപ്പമൊന്നും ഇല്ലാത്ത ചെറിയൊരു ഗ്രഹമാണ് ബാക്കിയുള്ള യൂണിവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇങ്ങനൊരു ഇതില് ജീവിക്കുന്ന മനുഷ്യന്മാരാണ് നമ്മളൊക്കെ. എപ്പോ വേണമെങ്കിലും മരിച്ചു പോകുന്ന, എപ്പോ വേണമെങ്കിലും മരിച്ചു പോകാൻ സാധ്യതയുള്ള കുറച്ച് മനുഷ്യന്മാരാണ് ഈ നിങ്ങൾ ഈ പറയണ. ഞാനും ഈ നാദാപുരത്ത് ജനിച്ചു വളർന്ന മനുഷ്യനാണ്. അവിടുന്ന് ജനിച്ചു വളർന്ന മനുഷ്യനായത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ജീർണതകൾ, അതായത് ഇങ്ങനെയുള്ള ജാതി മത വർഗീയമായിട്ടുള്ള ചിന്തകളോടൊന്നും എനിക്ക് ഒരു രീതിയിലും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. സ്വതന്ത്രമായിട്ട് നിൽക്കാനും സ്നേഹം മാത്രം കൈമാറാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജാതിയോ മതമോ നോക്കാതെ ഞാൻ മനുഷ്യന്മാരെ സ്നേഹിക്കുന്നു, മനുഷ്യന്മാരെ സ്വീകരിക്കുന്നു. എനിക്ക് ജാതിയും മതവും വെച്ചിട്ട് ഞാനൊരു മനുഷ്യനെ അളക്കാറുമില്ല. ഒരു മനുഷ്യനെ അളക്കുന്ന രീതിയിൽ, അതായത് ആ ആ ഒരു അളവ് പോലെ എന്റെ കയ്യിലില്ല. അത് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ നിങ്ങളുടെ സാമൂഹികപരമായിട്ടുള്ള നിങ്ങളെ ചുറ്റുപാട് നിങ്ങളെ ഏതൊക്കെ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടോ അതിന്റെ ഒക്കെ ബൈ പ്രോഡക്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് വന്നതായിരിക്കും നിങ്ങൾ ഈ ചിന്താഗതികളൊക്കെ. പക്ഷെ ദയവ് ചെയ്തൊരു റിക്വസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഈ പറയുന്ന നാദാപുരത്തെ പെൺകുട്ടികൾ മൊത്തം, ഈ നാദാപുരത്തെ പെൺകുട്ടികളെന്നല്ല, ഈ നാട്ടുമ്പുറത്തെ പെൺകുട്ടികൾ മൊത്തം ഒരു ഹിന്ദു, ഈ കുറച്ച് ഹിന്ദുക്കളുടെ ഒപ്പം നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് ഹിന്ദുക്കളായിട്ട് കൂട്ട് കൂടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് അവർ കൊണ്ടുപോയിട്ട് തട്ടിക്കൊണ്ടുപോയിട്ട് കല്യാണം കഴിക്കുകയാണ്, അല്ലെങ്കിൽ അവർ കൊണ്ടുപോയി ആർ എസ് എസ്കാർ വന്നിട്ട് കല്യാണം കഴിക്കുക. നിങ്ങളെന്താ പെൺകുട്ടികളെ കുറിച്ച് എന്ത് വൃത്തികെട്ട ധാരണയാണ് നിങ്ങൾക്കൊക്കെ ഉള്ളത്? ഒരു penkutti എന്ന് വെച്ച് കഴിഞ്ഞാല് അവള് ഈ ഈ പറയുന്ന പോലെ ഒരുത്തൻ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങ് ചെല്ലുന്നതാണ് പെൺകുട്ടികളെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടികളെ വളർത്തിയ നിങ്ങൾ ആ രീതിയാണ് മോശം. നിങ്ങൾ അവർക്ക് നിങ്ങൾ എന്തൊക്കെ രീതിയിൽ നിങ്ങൾ ഈ ലോകത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ മനുഷ്യന്മാരെ കാണിച്ചു കൊടുക്കാത്തത് കൊണ്ടുള്ളതാണ്. ജനിക്കുന്ന സമയത്ത് തന്നെ തലേൻ്റെ ഉള്ളിൽ വർഗീയത കുത്തി വെച്ചിട്ട് കുട്ടികളെ വിട്ടു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ വരിക. നിങ്ങൾ എല്ലാവരും ആ ഒരു അളവ് കൊണ്ട് ആ ഒരു അളവ് കൊണ്ട് നിങ്ങൾ എടുക്കല്ലേ, ദയവ് ചെയ്ത് പറയണം. നാട്ടിൽ ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട്, ഇഷ്ടം പോലെ ആൺകുട്ടികളുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ജീവിക്കാൻ അനുവദിക്കുക. സന്തോഷത്തോടെ സ്നേഹത്തോടെ പരസ്പരം സ്നേഹം കൈമാറാൻ പഠിപ്പിക്കുക. അല്ലാതെ തല ഉറക്കുന്നതിന് മുമ്പിട്ട് വർഗീയത കുത്തിവെച്ച് നീ ഇന്ന ആളുടെ കൂടെ നടക്കണം, ഇന്ന ആളുടെ കൂടെ നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ മനസ്സിൽ നിങ്ങൾ ഈ വിഷമൊന്നും കുത്തി വെക്കല്ലേ ദയവ് ചെയ്ത്. നിങ്ങളൊക്കെ അനുഭവിക്കുന്നില്ല അവിടെ കിടന്നിട്ട് തമ്മിലടി ഉണ്ടാക്കി ഒരു ഉളുപ്പില്ലാത്ത നാട്ടിൽ വർഗീയത കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് എത്ര ചെറിയ മക്കളെ ജീവനാണ് പോയത്. ഇതിനൊക്കെ നിങ്ങൾ ആരോട് സമാധാനം പറയും? നിങ്ങൾ എവിടെ നിന്നിട്ടാണ് ഈ പ്രസംഗിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ? പിന്നെ നിങ്ങൾക്ക് നാണാവൂലേ? ഞാൻ ചോദിക്കാണ്, നാണാവൂലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒരു ഉളുപ്പില്ലാതെ ഒരു ഒരു മിനിമം ഒരു പത്ത് പൈസന്റെ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ഈ കാര്യം ചെയ്യുവോ? ഞാനൊക്കെ കുറച്ച് എനിക്കൊക്കെ അതിനുള്ള പ്രാപ്തി ഉണ്ടോ? ഞാൻ പത്തിരുപത്തിരണ്ട് വയസ്സായ കുട്ടിയാണ്. എനിക്കറിയാം ഞാൻ എങ്ങനെ എന്ത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെ എനിക്കറിയാം. വ്യക്തമായ ധാരണ ഉണ്ട് എനിക്ക്. അല്ലാതെ ഇന്നലെ ഒരു മഴയിൽ ഇന്ന് രാവിലെ പൊട്ടി മുളച്ചുണ്ടായതൊന്നുമല്ല ഞാൻ. പെട്ടെന്ന് ഒരു ദിവസം ഉണ്ടായിട്ട് ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ ജീവിക്കണം എങ്ങനെ ജീവിക്കണം ആരുടെ ഒക്കെ കൂട്ടുകൂടണം എന്നൊക്കെ എനിക്ക് വ്യക്തമായത് അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടാൻ നിങ്ങൾ നാട്ടുകാരൊക്കെ ആരാ? ഒരാൾക്കും ഞാൻ അതിൽ അവകാശം തന്നിട്ടില്ല. എനിക്ക് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നാദാപുരത്ത്, ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. ആ നല്ല സുഹൃത്തുക്കളൊക്കെ വെച്ച് നിങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാർ നാടിനെ പറയിപ്പിക്കാനുണ്ടായ ആൾക്കാർ നിങ്ങളാണല്ലോ നാടിനെ പറയിപ്പിക്കുന്നത്.
നിങ്ങൾ എവിടുന്ന ഈ കാക്കമാരൊക്കെ ഉണ്ടായത്? നിങ്ങളൊക്കെ എന്തൊക്കെ കളി കളിക്കുന്ന ആൾക്കാരടോ? നിങ്ങളൊക്കെ ഈ പകൽമാന്യന്മാരെ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പകൽമാ പകൽമാന്യന്മാരുള്ള സ്ഥലമാണ് nadapuram. അപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. അപ്പൊ എനിക്കൊരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഞാൻ ഇന്ന് ഈ സംസാരിച്ച വ്യക്തി, കാരണം നാളെ ഇതേപോലെ ഒരു പെൺകുട്ടി ഇഷ്ടം പോലെ നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള സുഹൃത്തുക്കളുണ്ട്. കാരണം സ്നേഹ സ്നേഹിക്കുക എന്ന് പറയുന്ന സംഭവം അത് നിങ്ങൾ ഈ കാണുന്ന പോലെ ജാതിനെ മതം വെച്ചിട്ട് ഞങ്ങൾ വേർതിരിച്ചിട്ടില്ല സൗഹൃദത്തെ കാണുന്നത്. ജാതിക്കും മതത്തിനും ഈ എല്ലാത്തിനും അപ്പുറത്ത് സ്നേഹം എന്ന് പറയുന്ന സംഭവം നിൽക്കുന്നുണ്ട്. ആ സ്നേഹത്തെ മാത്രമേ ഞങ്ങൾ നോക്കി കാണുന്നുള്ളൂ. അങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് അവർ പരസ്പരം സ്നേഹിക്കാം, അവർ പരസ്പരം മനസ്സിലാക്കുകയും അങ്ങനെ ജീവിക്കട്ടെ. അവർ അങ്ങനെ ജീവിക്കാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് അവിടെ ഉണ്ടാവും. അവരൊക്കെ നിങ്ങൾ തളച്ചിടുന്നത് നിങ്ങൾ ഈ വൃത്തികെട്ട ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി, ഇനി അങ്ങനെ ഒരു കുട്ടി ആഗ്രഹിച്ചാൽ നിങ്ങൾ ഇതേപോലെ നിങ്ങൾ വാട്സപ്പിൽ രണ്ട് photo എടുത്തിട്ട് പിന്നെ എന്റെ ഈ ഫോട്ടോസൊക്കെ facebook ഇൽ കിടക്കുന്നത് പബ്ലിക് പബ്ലിക്കായിട്ട് കിടക്കുന്ന സംഭവമാണ്, ആർക്ക് വേണമെങ്കിലും എടുത്തു നോക്കാം. അത് എന്റെ വീട്ടുകാർക്ക് എടുത്തു നോക്കാം, നാട്ടുകാർക്ക് എടുത്തു നോക്കാം, ആർക്ക് വേണമെങ്കിലും എടുത്തു നോക്കാം. ഞാനിവിടെ ഒരു ഹൈഡ് ആൻഡ് സീക്ക് പരിപാടിയൊന്നും കളിച്ചിട്ടൊന്നുമില്ല. ആർക്കും കാണാം, ആർക്കും നോക്കാം. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുള്ളൂ. അല്ലാണ്ട് കുറെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇവിടൊക്കെ പോയിട്ട് അവിടെ നിന്ന് എടുത്ത ഫോട്ടോസ് ഒന്നുമല്ല. ഇതൊക്കെ വ്യക്തമായിട്ട് ആരും വേറെ ആരും ക്യാപ്ചർ ചെയ്തൊന്നുമില്ല. ഞാൻ സ്വന്തമായിട്ട് ഞാൻ എന്റെ ഫ്രണ്ട്സിനൊപ്പം നിന്നെടുത്ത ഫോട്ടോസാണ്. ഇതൊക്കെ മിനിമം ഒരു സെൻസിന്റെ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? അപ്പൊ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, ഇത് അവിടെ ഷെയർ ചെയ്ത സാലിം എന്നുള്ള ഒരു വ്യക്തി, ആ വ്യക്തിന്റെ സംഭവം സ്ക്രീൻഷോട്ട് എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ സാലിമിനെതിരെ എന്താ ചെയ്യാൻ പറ്റുക? സാലിമിനെതിരെ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും എതിരെ ഇങ്ങനെയുള്ള മനോഭാവമുള്ള നാദാപുരത്തെ കുറച്ച് ഗ്രൂപ്പുകൾ കുറച്ച് കാലമായിട്ട് എന്നെ പോലെയുള്ള കുറച്ച് പേരെ ടാർഗറ്റ് ചെയ്തിട്ട് ഇതുമാതിരിയുള്ള രീതിയിൽ വ്യക്തിപരമായിട്ടുള്ള വ്യക്തിഹത്യയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഏഹ് ആ വ്യക്തിഹത്യക്കെതിരെ ഇനിയും പ്രതികരിക്കാതിരിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. കാരണം ഞാൻ മുമ്പ് ഇതുപോലെ ഉണ്ടായപ്പോൾ പ്രതികരിച്ചിട്ടില്ല. കാരണം നിങ്ങളുടെ ഒരു മനോസ്ഥിതി, മനോനില അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. ആ ഒരു ഫ്രസ്ട്രേഷൻ ആയിട്ട് കാര്യം. പക്ഷെ ഇതൊക്കെ എന്ന് വെച്ചാൽ എക്സ്ട്രീം ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഒരാളുടെ അനുവാദം ഇല്ലാതെ അയാളുടെ ഫോട്ടോസ് വേറെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക, അതും ഇങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ഒരു പിന്നെ അയാളുടെ ഒരു സമ്മതവും ഇല്ലാതെ, ഇതൊക്കെ എന്ത് തോന്നിയാസാണ്? ഇതിനൊക്കെ ആരാ കൂട്ടു നിൽക്കുക? ഇതൊക്കെ കേട്ട് നിൽക്കുന്നവർ എന്ത് വൃത്തികെട്ടവന്മാരാണ്? അത് ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ എന്ത് നാട്ടുകാരാണോ? നിങ്ങൾക്കൊക്കെ മനസ്സിൽ സ്നേഹമെന്നൊന്നും പറയുന്ന ഒരു വികാരമൊന്നുമില്ലേ? അല്ല, അതൊന്നും ഇല്ല, നശിച്ചു പോയ ആൾക്കാർ. നിങ്ങൾ ഈ വർഗീയതന്റെ കൂട്ടിൽ പോയിട്ട് നിങ്ങളൊക്കെ നിങ്ങളൊക്കെ പുറത്തൊക്കെ പോകുന്ന ആൾക്കാരല്ലേ? നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് ഇതുവരെ സ്നേഹം എന്താന്ന് മനസ്സിലായിട്ടില്ല. സ്നേഹം എന്താ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഈ സ്നേഹം നിങ്ങൾക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പറ്റുന്നവര് ഞങ്ങളുടെ ഒപ്പമൊക്കെ ഒന്ന് വന്നിരിക്കും. എന്ത് സ്നേഹമുള്ള എന്ത് എന്ത് രസമാണെന്ന് അറിയാം ഞങ്ങളുടെ ഇടയിലൊക്കെ ഒക്കെ വന്നിരിക്കും. നിങ്ങൾ ഈ ജാതിനെ മതത്തിനൊക്കെ കെട്ടിപ്പിടിച്ച് എത്ര കാലം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ പോവുക? നിങ്ങൾ എവിടെ ജീവിതം എൻജോയ് ചെയ്യുക? ജീവിതം എവിടെ ആസ്വദിക്കുക? നിങ്ങളെവിടെ മനുഷ്യന്മാരെ കാണുക? ഒന്ന് പുറത്തേക്ക് ഇറങ്ങടോ. ഇത് എത്ര കാലം എന്ന് വെച്ചിട്ട് ഇങ്ങനെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഞാനിത് ചെയ്യും. കാരണം ആ ആ ഒരു പുള്ളിക്കെതിരെ, ഈ സലീം സാലിം സാലിം എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഞാൻ ചെയ്യാൻ പോണത് എന്നോട് അയാൾ പേഴ്സണലി ചെയ്തത് എന്റെ സമ്മതം ഇല്ലാതെ എന്റെ ഫോട്ടോസ് എടുത്ത് ഷെയർ ചെയ്യാന്നുള്ളത് എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമില്ല. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഫർദർ ആയിട്ടുള്ള എന്തൊക്കെ മൂവ്മെന്റ് എനിക്ക് നടത്താൻ പറ്റുമോ അത് നടത്തുന്നുണ്ട്. അത് കേസാണെങ്കിൽ കേസായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഇതൊരു ഒരുമാതിരി വൃത്തിയുടെ സ്വഭാവം. നമുക്ക് നേരിട്ട് മുഖത്തൊക്കെ എന്തെങ്കിലും കാര്യം സംസാരിക്കേണ്ട, നേരിട്ട് മുഖത്തൊക്കെ സംസാരിക്കണം. അല്ലാതെ ഈ വാട്സപ്പ് എന്നൊക്കെ പറയണത് ഇതുമാതിരി വൃത്തിയോട് വിളിച്ച് പരത്താനുള്ള സംഭവമൊന്നുമല്ല.
ആ.
അവൾക്കെതിരെയുള്ള ഞാൻ ആദ്യം ഇട്ട ക്ലിപ്പ് അത് ആരാണ് വാട്സപ്പിൽ ഇട്ടത് എന്നുള്ള കാര്യം ആ കുട്ടിക്കറിയാം. അതാരാണെന്ന് അറിയാമായിരുന്നിട്ട് കൂടെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും, അത് ചോദിക്കാനും അന്വേഷിക്കാനും ഇടപെടാനും താൻ ആരാണ് എന്ന് അയാളോട് ചോദിക്കുന്നതിന് പകരം ഒരു നാട്ടുകാരെ വർഗീയവാദികളാക്കിക്കൊണ്ട് സ്നേഹം എന്താണെന്ന് അറിയാത്തവരാക്കിക്കൊണ്ടുള്ള ഈ ക്ലിപ്പാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഈ ക്ലിപ്പ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നു, ഓരോ നാദാപുരത്തുകാരനും ഇത് കേൾക്കുന്നു, അങ്ങനെ ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങുന്നു. മാത്രമല്ല, ആ പ്രതികരിക്കാനുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ ഈ കുട്ടിയാണ്. ഈ കുട്ടി വീണ്ടും facebook ഇൽ പോസ്റ്റ് ഇടുകയാണ്, നാദാപുരത്തെ കാക്കാമാർ എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ട് വീണ്ടും അവൾ പോസ്റ്റ് ഇടുകയാണ്. ആ പോസ്റ്റിന് താഴെയാണ് ആൾക്കാർ പ്രതികരിക്കുന്നത്, ഈ ക്ലിപ്പിനെതിരെ പ്രതികരിക്കുന്നത്. അല്ലാതെ അവളൊരു photo facebook ഇലിട്ട് ആ photo കാണുന്ന നാദാപുരത്തുകാർക്ക് അവളുടെ photo താഴെ പ്രതികരിക്കാനും അധിക്ഷേപിക്കാനും പോയതല്ല. അത് നിങ്ങൾക്ക് ഫോട്ടോസ് എടുത്തു നോക്കിയാൽ മനസ്സിലാവും, ആർക്കും കാണാൻ പറ്റുന്ന ഫോട്ടോസേ ഉള്ളൂ. അതെടുത്തു നോക്കിയാൽ മനസ്സിലാവും, പണ്ട് ഏതൊക്കെയോ കാലത്തുള്ള ഫോട്ടോസൊക്കെ അതിൽ കാണാം. ഈ രണ്ട് ദിവസം മുമ്പ് ദിവസത്തിന് ശേഷമാണ് ആൾക്കാർ അതിൽ പ്രതികരണമായി വന്നത്. അതിന് മുമ്പുള്ള ഫോട്ടോസും അതിന്റെ കമന്റ്സും ഒക്കെ നോക്കിയാൽ മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ. ഈ ക്ലിപ്പാണ് വിഷയം, ക്ലിപ്പിനെതിരാണ് ആൾക്കാർ പ്രതികരിച്ചത്. അല്ലാതെ അവള് തട്ടമിടാത്തതോ അല്ലെങ്കിൽ പൊട്ടിട്ടതോ ഹിന്ദു സുഹൃത്തുക്കളോട് കൂടെ കറങ്ങിയതോ ഇവിടെ ആർക്ക് പ്രശ്നം? അത് അവളുടെ സ്വാതന്ത്ര്യം, അവൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാലോ. ഇന്ത്യ ഇന്ത്യ ഭരണഘടന അതിനുള്ള സ്വാതന്ത്ര്യം നൽകുന്നില്ലേ? അതിവിടെ ആർക്ക് പ്രശ്നം? അങ്ങനെ ആരെങ്കിലും അവളെ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ facebook ഇലോ കമന്റ്സ് ആയിട്ടോ ആരെങ്കിലും അങ്ങനെ ആ രീതിയിൽ പ്രതി പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അത് നാദാപുരത്തെ വെറും ഒരു ശതമാനം വരുന്ന ബുദ്ധിശൂന്യരായ വിവേകമില്ലാത്ത ആൾക്കാരുടെ പ്രവൃത്തിയാണത്. അല്ലാതെ ബാക്കി വരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പ്രതികരിച്ചത് ഈ ക്ലിപ്പിനെതിരെയാണ്. നാദാപുരത്തെ മൊത്തം ആൾക്കാരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഈ ക്ലിപ്പിനെതിരെയാണ് ആൾക്കാർ പ്രതികരിച്ചത്. അതുപോലെ കുട്ടിയുടെ ഒരു പോസ്റ്റിൽ കണ്ടു, ലീഗ് നേതൃത്വം നൽകിയ cyber ആക്രമണം എന്ന്. ഇത് ഒരു സംഘടനയുടെ മേൽ ചുമത്തേണ്ട കാര്യമില്ല. ഈ ക്ലിപ്പ് കേൾക്കുന്ന ഏതൊരുത്തനും ഇത് പ്രതികരിക്കും. ഞാനൊരു സംഘടനയും അനുഭാവിയല്ല, ഞാനും അതിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇത് ലീഗോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘടന മേലിൽ ചുമത്തേണ്ട കാര്യമില്ല. അതെനിക്ക് തോന്നുന്നത് വേറെ ഏതെങ്കിലും പാർട്ടിയുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഒരു പരാമർശം facebook ഇൽ അവള് നടത്തിയിട്ടുണ്ടാവാനുള്ള ചാൻസ്. അതുപോലെ വളരെ ഖേദകരമായ വേറൊരു കാര്യം ഞാൻ കാണുന്നത്, ഞാൻ ഭയക്കുന്നു, എന്റെ വീട്ടുകാർ ആ നാട്ടിലാണ്, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിനെ ഞാൻ ഭയക്കുന്നു എന്ന്. വളരെ ഖേദമുണ്ട് അങ്ങനെ ഒരു ഒരു ലൈൻ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഒരു ഇൻസിഡന്റിനെ അവരുടെ വീട്ടുകാരെ പിന്നെ ശാരീരികമായോ മാനസികമായോ ബുദ്ധിമുട്ടിക്കും ശല്യപ്പെടുത്തും എന്ന് പറയാൻ മാത്രം നാദാപുരത്തുകാർ അത്രക്കും വളരെ മോശം ആൾക്കാരാണെന്ന് ചിത്രീകരിക്കുന്ന രീതിയിൽ അതുപോലുള്ള കമന്റ്സ് കാണാൻ വളരെ ഖേദകരം എന്നേ പറയാനുള്ളൂ. അത് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനോ അല്ലെങ്കിൽ ബാക്കി പുറം നാടുകളുടെ ആൾക്കാരുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടോ എന്തിനുമാകട്ടെ അതുപോലുള്ള കമന്റ്സുകൾ അല്ലെങ്കിൽ സ്റ്റാറ്റസുകൾ ഇടുമ്പോൾ ഇടുന്നത് ഒഴിവാക്കണമെന്ന് സഹോദരിയോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ അധികം പറയുന്നില്ല, ഇത് പറഞ്ഞ് കുറെ ലെങ്ത് കൂടി പോവും, ഇപ്പൊ തന്നെ ഒരുപാടായിട്ടുണ്ടാവും. ഇത് ഒരു പെൺകുട്ടിക്കെതിരെയുള്ള ക്ലിപ്പായിട്ട് ആരും കാണരുത്, അങ്ങനെ പൊങ്കാല ആരും ഇടരുത്. ഇത് നിജസ്ഥിതി പലരും തെറ്റിദ്ധരിക്കപ്പെട്ട രീതിയിലുള്ള രീതിയിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ള രീതിയിൽ ഒരു ഉദ്ദേശത്തോടെ മാത്രമാണ് ഞാൻ ഈ ക്ലിപ്പ് ഇടുന്നത്. Thank you.